നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
<laughs> ആണായ എനിക്ക് സമ്മതപ്രകാരം ചെയ്ത പതിനാല് തെറ്റിന് പേര് ചാർത്തി. <laughs> പീഡനം പതിനാല് പ്രാവശ്യം. ഇര തെറ്റുകാരിയേ അല്ല.
ആണിനെയും പെണ്ണിനെയും സമൂഹത്തിൽ വേർതിരിച്ച് അവതരിപ്പിക്കേണ്ട ഒന്നല്ല. എന്നാൽ പ്രത്യേക നിയമം, പ്രത്യേക ആനുകൂല്യം, ഇങ്ങനെ വേർതിരിവിൽ സ്ത്രീ പുരുഷനേക്കാൾ ഒരു പിടി മുന്നിലെത്തുന്നു. ഒരു സ്ത്രീ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ ആണിന് മേൽ നിയമക്കുരുക്കിടാൻ ഇന്ന് കഴിയും. ഇങ്ങനെ ആറ് ആണുങ്ങൾ അനുഭവിക്കുന്ന വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലൂടെ കടന്നുപോകുന്ന ആറ് ആണുങ്ങൾ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ ഏരീസ് പ്ലസ് തിയേറ്ററിൽ നടന്നു. മഞ്ജു സല്ലാപം മീഡിയയുടെ ബാനറിലെ രണ്ടാമത്തെ ചിത്രമാണ് ആറ് ആണുങ്ങൾ. നിരവധി പുരസ്കാരങ്ങൾ നേടിയ ചാമ എന്ന ചിത്രത്തിന് ശേഷം ഇരുപത്തിമൂന്നുകാരനായ സാമ്രാജ് സംവിധാനം നിർവഹിക്കുന്ന സിനിമയാണ് ആറ് ആണുങ്ങൾ.
ആറാണുങ്ങൾ ഇത് ആറുപേരുടെ ജീവിതത്തിലൂടെ പോകുന്നൊരു സിനിമയാണ്. ആണുങ്ങൾക്ക് ഇമോഷൻസ് ഉണ്ട്, അവർക്കും പറയാൻ ഒരുപാടുണ്ട്, അവരെയും സൊസൈറ്റി കാണേണ്ടതായിട്ടുണ്ട്. അത് പറഞ്ഞു വെക്കുന്നൊരു സിനിമയാണ് ആറാണുങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് മതമില്ല, ഈ കഥാപാത്രങ്ങൾ ആർക്കും പേരില്ല. കാരണം ഇത് ആർക്ക് വേണോ സംഭവിക്കാം, കാരണം ഇവരെല്ലാം ആണുങ്ങളാണ്.
രാഗം രാധാകൃഷ്ണൻ നായർ, സുരേഷ് കുമാർ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.
ഈ ഒരു സബ്ജക്റ്റുമായി നമ്മുടെ ഡയറക്ടറും അതുപോലെ തന്നെ ആ, നമ്മുടെ സ്ക്രിപ്റ്റ് ഡയറക്ടറുമായിട്ട് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളുടെ സമൂഹത്തിൽ ആണുങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് എല്ലാവരും തന്നെ പെണ്ണുങ്ങളുടെ ഒരു സപ്പോർട്ടാണ്, അത് വനിതകൾക്കാണ് നമ്മൾ കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത്. നിയമവും ഒക്കെ അവർക്കാണ് അനുകൂലമായി പോകുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആണുങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും മറ്റു കാര്യങ്ങളും പ്രസൻറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണിത്.
കോമഡി സ്റ്റാർസിലൂടെയും മിമിക്രി വേദികളിലൂടെയും ശ്രദ്ധേയനായ ശിവമുരളി, സജിത് ലാൽ നന്ദനം, നസീഫ് ഒതായി, ആദിൽ മുഹമ്മദ്, ബാലു കൈലാസ്, മുരളി കാലോളി, ആദിത്യ ഹരി, രാജ്കുമാർ, ദീപ, ജിനി ഇളകാട്, ഗീത, സനൂജ, മിനി പൂങ്ങാറ്റ് എന്നിവർ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. എസ് കുമാർ കഥയും തിരക്കഥയും ഒരുക്കിയ ഈ ചിത്രത്തിൽ ഗോകുൽ കാർത്തിക് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നു. പശ്ചാത്തല സംഗീതം ജിനോ അടൂർ. ഉണ്ണികൃഷ്ണൻ സംഗീതം നൽകിയ ഗാനങ്ങൾ സുദീപ് കുമാർ ആലപിച്ചിരിക്കുന്നു. P R O Aymanam Sajan.
ഇപ്പം സ്ത്രീകൾ അനുഭവപ്പെടുന്നതിന് അനുഭവപ്പെടുന്ന പോലെ തന്നെ പുരുഷന്മാരും കുറേ പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു പടമാണ്. ചില സ്ത്രീകളൊക്കെ മിസ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് സമൂഹത്തിന് അറിയാലോ. അപ്പോൾ ആ മിസ്യൂസും പുരുഷന്മാരെ മാനസിക സംഘർഷങ്ങളും വിഷമങ്ങളും അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ പുരുഷന്മാരുടെ ഇടയിലുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു നല്ലൊരു പടമാണ്.
നമസ്കാരം, എൻ്റെ പേര് ദീപ ജ്ഞാനേഷ്. ആറാണുങ്ങൾ എന്ന സിനിമയിൽ ഞാനൊരു വേഷം ചെയ്യുന്നുണ്ട്. ഇതിന് ഇതിൻ്റെ കഥയെന്ന് പറയുന്നത് ഒരു ആണുങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന കഥയാണ്.
സ്ത്രീകൾ സ്ത്രീകളേക്കാൾ കൂടുതൽ ആണുങ്ങൾ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങൾ ആണ് സംസാരിക്കുന്നത് ഈ സിനിമ.
നമസ്കാരം, എൻ്റെ പേര് ആദിൽ മുഹമ്മദ് എന്നാണ്. ഞാൻ ഈ സിനിമയിലെ ആറാണുങ്ങളിലൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആണുങ്ങൾക്കെന്നല്ല, പൊതുവേ നമ്മളെല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന കുറേ കണ്ടന്റുകൾ, പക്ഷേ പറയാനായിട്ട് വോയിസ് ഇല്ലാതെയും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ജഡ്ജ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ വളരെ മനോഹരമായിട്ട് ആരെയും ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇപ്പം പെണ്ണുങ്ങളെന്ന് പറഞ്ഞൊരു ആൾക്കാർ ഇപ്പം ട്രെയിലർ കാണുമ്പോഴും അല്ലെങ്കിൽ ഇതിന്റെ പേരുകൾ കേൾക്കുമ്പോഴത്തേക്കും സ്ത്രീകളെ അടിച്ചമർത്തിക്കൊണ്ട് എന്തെങ്കിലും പറയുന്നു അല്ലെങ്കിൽ കാണിക്കുന്നു എന്നുള്ളൊരിത് മേ ബി ആൾക്കാർക്ക് വന്നേക്കാം. പക്ഷെ അങ്ങനത്തെ രീതിയിലല്ല ഇത്. അവരെയും ഒരു ബഹുമാനത്തോടെ തന്നെയാണ് ഇത് കണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ ആണുങ്ങൾക്ക് ഈ സർപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ വൾണറബിൾ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നല്ല രീതിയിൽ ഇത് പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
ചെറിയ പ്രായമാണ് എൻ്റെ ക്യാരക്ടർ. അപ്പോൾ ഈ പ്രായത്തിലൂടെ കടന്നു പോകുന്ന എല്ലാ ഇമോഷൻസും ഈ പടത്തിൽ വരുന്നുണ്ട്. കാലത്തിനനുസരിച്ച് പ്രസക്തിയുള്ള ഒരു വിഷയത്തിൽ സിനിമ ചെയ്യണം എന്നുള്ളത് ചെറുപ്പകാലം തൊട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് ബെസ്റ്റ് ടീമിൻ്റെ ഒപ്പം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
നമസ്കാരം, ഞാൻ ശിവമുരളിയാണ്. ഒരു മിമിക്രി കലാകാരൻ എന്ന നിലയിൽ എന്നെ അറിയാമായിരിക്കും. വർഷങ്ങളായിട്ട് ടി വികളിലും സ്റ്റേജിലും മിമിക്രി അവതരിപ്പിക്കുന്ന മിമിക്രി കലാകാരനാണ്. മിമിക്രി തന്നെ വ്യത്യസ്തമായ ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഇറങ്ങാൻ പോകുന്ന മഞ്ജു സലഭ മീഡിയയുടെ ബാനറിൽ സുരേഷ് കുമാർ തിരക്കഥയും സാമ്രാജ് സംവിധാനം ചെയ്ത ആറാണുങ്ങളുടെ സിനിമയിൽ ആറാണുങ്ങളിൽ ഒരാണായിട്ട് എനിക്കൊരു നല്ലൊരു വേഷമാണ് കിട്ടിയിരിക്കുന്നത്. അത് സിനിമ കാണുന്നവർക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. ഇതൊരു സ്ത്രീകളെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പുരുഷൻ്റെ വിഷമങ്ങളും അവരുടെ കരച്ചിലും പറയുന്ന ഒരു നല്ലൊരു സിനിമയാണ്.
ജൂലൈ പതിനൊന്നിന് ചിത്രം തിയേറ്ററിൽ എത്തുമെന്ന് അണിയറ പ്രവർത്തകർ തനിമ ന്യൂസിനോട് പറഞ്ഞു.